നാല് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
നാല് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിമൂന്ന് ഓട്ടോമാറ്റിക് വണ്ടി. ആ
ഓട്ടോമാറ്റിക് വണ്ടി. ഏറെക്കുറെ നമുക്കൊരു മൂന്നര രൂപ വരെ ലോണും കൊടുക്കാം.
ആ
അപ്പോൾ ഈ വണ്ടി നമുക്ക് ഓഫർ പ്രൈസ് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം കിട്ടുന്നത് നമുക്ക് ഓഫർ കഴിച്ച് മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ മൂന്ന് എൺപത്തഞ്ചിന് രണ്ടായിരത്തി അപ്പോൾ രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ.
പതിനായിരം രൂപ കൊടുത്തേക്കാം.
ഓക്കെ, അത് നിങ്ങൾ നോക്കേണ്ടത് രണ്ടായിരത്തി പതിനാല് വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി.
കളർ പോയിട്ടുണ്ടെന്നുള്ളൂ.
ഈ വണ്ടി നമ്മൾ രണ്ട് മുപ്പത്തഞ്ചായിരം നേരത്തെ ആസ്കിങ്.
ആ
ഈ വണ്ടി നമുക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഏറെക്കുറെ നമുക്ക് ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
രണ്ട് ലക്ഷം.
നമുക്കിത് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
പതിനേഴ് അല്ലേ?
പതിനേഴ് വണ്ടി.
ശരിക്കും നമ്മൾ ഈ TRUST VALUE എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൽ ഇവർ കൊല്ലത്തെ ഷോറൂമിലാണെങ്കിലും തിരുവനന്തപുരത്തെ ഷോറൂമിലാണെങ്കിലും തുടങ്ങിയ കാലം മുതൽ നമ്മൾ എല്ലാ മാസവും വീഡിയോ ചെയ്യാറുണ്ടല്ലേ? ശരിക്കും നമ്മളെ ചെയ്യാറുള്ളൂ. നമ്മളുടെ വീഡിയോ ചാനൽ വഴിയേ ഇന്ന് വരെ ഇവരുടെ ഒരു വീഡിയോ വന്നിട്ടുള്ളൂ. ഒരു റീൽ പോലും വേറെ ഒരു ചാനലിലും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന ഒരുപാടധികം നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങേ അറ്റം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇടുന്ന ഓരോ വീഡിയോയും നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം അത് വാങ്ങി സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇവരുടെ വീഡിയോസൊക്കെ ഇനിയും മുമ്പോട്ട് ഒരുപാടെണ്ണം കൊണ്ടുവരാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും നിലവിൽ വന്നിട്ടുള്ളത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തുള്ള ട്രസ്റ്റ് വാല്യൂവിൻ്റെ ഷോറൂമിലാണ്. ഇവിടെയും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കിടിലൻ കുറേ വണ്ടികളുണ്ട്. മാക്സിമം കിടിലൻ ഓഫർ പ്രൈസ് തന്നെയാണ്. എന്തായാലും ഇപ്രാവശ്യം ഇവിടുത്തെ വീഡിയോ തരുന്നത് നമ്മുടെ സുഹൈൽ ബ്രോ ഉണ്ട് കൂടെ. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം പറഞ്ഞു മടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലാ വീഡിയോയിലും ഇപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോയേ ഉള്ളൂ.
അടുത്ത സത്യം അല്ല, സ്വാഗതം അല്ലേ നമുക്ക് പറയാൻ പറ്റും, വേറെ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
ആ അത് പറ്റൂല, തെറി പറയാൻ പറ്റില്ലല്ലോ. അതായത് ട്രസ്റ്റ് വാല്യൂവിൻ്റെ വീഡിയോസ് എല്ലാ മാസവും അതുപോലെ തന്നെ Instagram ിലായാലും നിറഞ്ഞു നിൽക്കുകയാണ് അല്ലേ?
അതെ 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 അതെ
ഒരുപാടധികം ആൾക്കാർ ഇഷ്ടംപോലെ കാണുന്നുണ്ട്, ഒരുപാടധികം കോൺടാക്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ
അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് നല്ല വണ്ടി കൊടുത്ത് നല്ല സർവീസ് കൊടുത്താൽ എന്തായാലും വീണ്ടും ആൾക്കാർ കോൺടാക്ട് ചെയ്യും അല്ലേ?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പൊട്ട വണ്ടിയാണെങ്കിൽ ആരും പിന്നെ വരില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം അല്ലേ?
അതെ അതെ
അപ്പോൾ നല്ല വണ്ടി ഞാൻ വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റിയുള്ള നല്ല വണ്ടികളെ ഇവർ വിൽക്കാറുള്ളൂ, നമ്മൾ അങ്ങനത്തെ വണ്ടികളെ കാണിക്കാറുള്ളൂ അല്ലേ?
കാണിക്കാറുള്ളൂ തീർച്ചയായിട്ടും.
ഇപ്രാവശ്യം അങ്ങനെ തന്നെയല്ലേ ഇവിടെയും?
എല്ലാ നല്ല വണ്ടികൾ മാത്രമേ നമ്മൾ കാണിക്കൂ.
ആ പിന്നെ തിരുവനന്തപുരത്തൊരു പ്രത്യേകതയുണ്ട്, കുറച്ചും കൂടിയൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിലേ അല്ലേ ആ ആ സെലക്ട് ചെയ്യുള്ളൂ.
അതെ അതെ, ഇവിടെയുള്ള ആൾക്കാരായാലും അതേ സെലക്ട് ചെയ്യുള്ളൂ. പിന്നെ ഇതിനകത്ത് ഈ പറഞ്ഞ നമ്മൾ വണ്ടിക്കകത്ത് എന്തെങ്കിലും ഈ മോശത്തരം കാണിക്കുകയാണെങ്കിൽ ആ റെസ്പോൺസ് നമുക്ക് സ്പോട്ടിൽ തന്നെ കിട്ടും, കിട്ടുകയും ചെയ്യും.
ആ ആ കിട്ടുകയും ചെയ്യും. ആ ചിലപ്പോൾ ഇടിയും കിട്ടും കേട്ടോ, അത് വേറെ കാര്യം. അത് കൊല്ലമായാലും തിരുവനന്തപുരം ഒരു പ്രത്യേകത ആണല്ലേ?
അതെ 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 അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ വേണമെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യാണ്ട് കണ്ടോ, മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾ ഷെയർ ചെയ്യുന്നതിനനുസരിച്ചാണ് ഇത് കാണാത്തവരിലേക്ക് എത്തുള്ളൂ അല്ലേ?
അതെ തീർച്ചയായും. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ആവശ്യമുള്ളവരിലോട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.
അപ്പോൾ ആ അതെ അതെ നിങ്ങൾ തോണ്ടി വിടുന്നതിന് പകരം ഷെയർ അടിച്ചിട്ട് തോണ്ടി വിട്ടത് അല്ലേ? എന്നാൽ പിന്നെ കുഴപ്പമില്ല.
അതെ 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 അതെ
ഓക്കെ, മാക്സിമം ഷെയർ ചെയ്തോട്ടെ, എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് എന്നാൽ പിന്നെ വെർണയിൽ തന്നെ അങ്ങ് തുടങ്ങാം അല്ലേ?
തുടങ്ങാം. അതെ അതെ.
സുഹേൽ ബ്രോ, അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി ഒരു വെർണ കാണിച്ചു കൊടുക്കാം അല്ലേ?
വെർണ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് ഈ വണ്ടി.
ആ പതിമൂന്ന് വൺ പോയിന്റ് സിക്സ് ഡീസൽ അല്ലേ?
വൺ പോയിന്റ് സിക്സ് ഡീസലിന്റെ കൂടെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഓട്ടോമാറ്റിക് വണ്ടിയാണിത്.
ആ എന്താ കാര്യം? ഓട്ടോമാറ്റിക് ആണ്, അടിപൊളി.
അതെ അതെ, ഇത് എസ് എക്സ് ഓപ്ഷനിലാണ് വണ്ടിയെ.
അതായത് അതായത് അന്ന് ഇറങ്ങിയതിലെ ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ അല്ലേ?
ഏറ്റവും ടോപ്പ് ഉണ്ട്. നല്ല ലെതർ സീറ്റും കാര്യങ്ങളും പുഷ് ബട്ടൺ സ്റ്റാർട്ടും എല്ലാം വരുന്നുണ്ട്.
ഇതിനകത്ത് ആ പ്രത്യേകത പറയേണ്ടത് അന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വാരിക്കോരി കൊടുത്തൊരു വണ്ടി അല്ലേ?
ആ അതെ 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 അതെ
ഇത് പിന്നെ എ ടി ആണ് ഗിയർ ബോക്സ് വരുന്നത്.
എ ടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എന്താ പറയുക, ലാഗൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഒന്നുമില്ല. സ്റ്റിയറിംഗ് കൺട്രോളർ കാര്യങ്ങൾ, ദാണ്ട് കീലെസ് എൻട്രി, എല്ലാ സാധനവും ഉണ്ട്.
ആ ആ ഇത് കിലോമീറ്ററോ?
അത്യാവശ്യം നല്ല മൈലേജും കിട്ടും കേട്ടോ. കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, സെക്കൻഡ് ഓണർ വണ്ടി, ജെന്യൂൻ കിലോമീറ്റർ, ഒറ്റ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ അത് ജെനുവിൻ ആണോ? ഒരു റീപ്ലേസും ഇല്ലല്ലോ? ആ
വണ്ടി പക്ക വണ്ടി,
വേറെ അപാകതയൊന്നും പറയാനില്ലല്ലോ?
ഒന്നുമില്ല. നമുക്ക് ഈ വണ്ടി ഫൈനൽ പ്രൈസ് നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കിട്ടുന്ന മുപ്പത് രൂപ ഓഫർ വെച്ചിട്ട് നാല് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ നാല് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിമൂന്ന് ഓട്ടോമാറ്റിക് വണ്ടി. ആ
ഓട്ടോമാറ്റിക് വണ്ടി. ഏറെക്കുറെ നമുക്കൊരു മൂന്നര രൂപ വരെ ലോണും കൊടുക്കാം.
ആ
ഒരു അൻപത് രൂപ കൊണ്ടുവരാണെങ്കിൽ ഈ വണ്ടി ഇറക്കി കൊടുക്കാം ഇറക്കി കൊടുക്കാം.
ഇറക്കി കൊടുക്കാം അല്ലേ? നല്ല പ്രൊഫൈലൊക്കെയാണ്, മാക്സിമം ലോൺ കയറില്ലേ?
മാക്സിമം ലോണും കയറ്റി തരാം.
പിന്നെ ഇതൊക്കെ അത്യാവശ്യം വാല്യുവേഷൻ ഉള്ള വണ്ടിയല്ലേ?
പിന്നെ നല്ല വാല്യൂ. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഈ വണ്ടി കിട്ടാനായിട്ട് റെയറാണ്.
ആ റെയറാണ്. അതെ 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 ആ അതെ അതെ
റെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ മൈലേജ് അത്യാവശ്യം നല്ല കിട്ടും. രണ്ടാമത് നമുക്ക് ക്ലച്ച് ചവിട്ടി നമുക്ക് ബുദ്ധിമുട്ടുണ്ട്.
അതെ
പിന്നെ എ ടി കൂടെയാണ്, ഒരിക്കലും ട്രാൻസ്മിഷന് ലാഗോ കാര്യങ്ങളൊന്നും വരത്തില്ല.
ഇല്ല.
അപ്പൊ അങ്ങനെ കുറെ ഫീച്ചേഴ്സ് ഈ വണ്ടിക്കുണ്ട്.
പിന്നെ വൺ പോയിന്റ് സിക്സ് ആയതുകൊണ്ട് പവറും മോശമില്ല.
പവറും മോശമല്ല, നല്ല പവറും ഉണ്ട്.
ഓക്കെ, ഇത് പിന്നെ ഒരു ഗ്രേ കളർ വണ്ടിയാണ്, അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്, മോശമില്ലാത്ത ക്വാളിറ്റി.
പിന്നെ ഇവിടെ കിടക്കുന്ന നിങ്ങൾ നോക്കണ്ട, വണ്ടി ഈ റോഡ് സൈഡാണ്, അറിയാമല്ലോ.
ആ
ഞാൻ ലൊക്കേഷൻ ഒന്നുകൂടെ പറഞ്ഞുതരാം.
ആ
അതായത് കറക്റ്റ് വരാണെങ്കിൽ തമ്പാനൂരാണ്.
ആ
തമ്പാനൂർ ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്ന് നേരെ നെയ്യാറ്റിൻകര വരുന്ന റോഡ് അഞ്ച് കിലോമീറ്റർ എത്തുമ്പോൾ കാരക്കാമണ്ഡപം എന്ന ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ്.
ആ ഷോപ്പ്.
റോഡ് സൈഡിൽ നിന്ന് അത് ജസ്റ്റ് ഒന്ന് തിരിച്ചു നോക്കണേ കാണാം.
ആ
ഇത് അങ്ങോട്ട് പോകുന്ന നെയ്യാറ്റിൻകര റോഡ്, ഇങ്ങോട്ട് പോകുന്ന ട്രിവാൻഡ്രം റോഡാണ്.
ആ അതെ അതെ അതെ
ഈ ട്രിവാൻഡ്രം റോഡ് ഇവിടുന്ന് അങ്ങോട്ട് നേരെ പോകുന്ന അഞ്ച് കിലോമീറ്റർ കറക്റ്റ് തമ്പാനൂരാണ്.
അതെ ഹൈവേ സൈഡിൽ തന്നെയാ അല്ലേ?
അപ്പോൾ ഇത് കറക്റ്റ് ഹൈവേ സൈഡ് തന്നെയാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നാല് ലക്ഷം രൂപയ്ക്ക് കൊടുക്കും നമ്മൾ, മാക്സിമം ലോണും ചെയ്യാം.
നമുക്ക് നാല് ലക്ഷം രൂപ കൊടുക്കാം, മാക്സിമം ലോണും ചെയ്യാം.
ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ഒരു കേട്ടൺ ഉണ്ടല്ലോ, കേട്ടൺ ഏതാ മോഡല്?
രണ്ടായിരത്തി പത്തൊൻപത് മോഡല് കേട്ടൺ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ
മുപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ, ഓട്ടോമാറ്റിക് ആണ്. V X genuine kilometre, V X A automatic.
മുപ്പതിനായിരമൊക്കെ ജെനുവിൻ ആണോ? ആ നമ്മൾ പിന്നെ ജെനുവിൻ്റെ ഒരു കാര്യം ചോദിക്കേണ്ട കാര്യമില്ല അല്ലേ?
അതെ, നമ്മളിവിടെ ഏറ്റവും ലോ കിലോമീറ്റർ വണ്ടിയെ കൊടുക്കുള്ളൂ. അജുവിന് അറിയാമല്ലോ, നല്ല വണ്ടി സിംഗിൾ ഓണർ വണ്ടിയൊക്കെ നമ്മളിവിടെ കൊടുക്കുകയുള്ളൂ.
ആ അതെ. ആ
അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ഇത് പിന്നെ എ എം ടി ആണ് കേട്ടോ.
കമ്പനി കൊടുക്കാനുള്ള ഫീച്ചേഴ്സ് ഇതിനകത്തുണ്ട്. അതെ, എ എം ടി ആണ്.
ആ മോശമല്ലാത്തൊരു മൈലേജ് പെട്രോൾ കിട്ടും അല്ലേ?
അപ്പോൾ ആ പെട്രോൾ കിട്ടും. അതെ അതെ അതെ.
ഏകദേശം നമുക്കൊരു പതിനഞ്ചൊക്കെ പറയാൻ പറ്റുമോ?
ആ പതിനഞ്ച് പതിനഞ്ചിന് മേളിലൊക്കെ കിട്ടും സുഖമായിട്ട്.
മേളിൽ കിട്ടും അല്ലേ?
ആ ഓട്ടോമാറ്റിക് വണ്ടിയല്ലേ.
ആ
അപ്പോൾ ഈ വണ്ടി നമുക്ക് ഓഫർ പ്രൈസ് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം കിട്ടുന്നത് നമുക്ക് ഓഫർ കഴിച്ച് മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ മൂന്ന് എൺപത്തഞ്ചിന് രണ്ടായിരത്തി ആ കേട്ടൺ ഓട്ടോമാറ്റിക്, അതായത് വൺ ലിറ്ററിൽ വരുന്ന ഒരു ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
പത്തൊമ്പത് കേട്ടൺ ഓട്ടോമാറ്റിക്. ഓട്ടോമാറ്റിക് ഏറെക്കുറെ മൂന്നര രൂപ നമുക്ക് ലോണും കിട്ടും.
ആ ഇറക്കി കൊടുക്കാം അല്ലേ?
ഒരു പത്ത് മുപ്പത്തഞ്ച് രൂപ നിങ്ങൾക്ക് ഈ വണ്ടി ഇറക്കി കൊണ്ടുപോകും. അതെ അതെ അതെ.
അപാകതയൊന്നുമില്ലെന്ന് ഉറപ്പല്ലേ?
ഓ തീർച്ചയായിട്ടും ഒരു അപാകതയില്ല.
അതുപോലെ തന്നെ ഈ കിടക്കുന്നതാണെങ്കിലോ?
രണ്ടായിരത്തി പതിനാല് മോഡൽ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്.
ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്, കമ്പനി സർവീസ് വണ്ടിയാണ്.
അതെ അല്ലേ?
ആ
ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
കറക്റ്റ് കമ്പനി ജെന്യൂൻ സർവീസ് ആണ് വണ്ടി.
എൽ എക്സ് അല്ലേ?
എൽ എക്സ് I അകത്തൊക്കെ നല്ല വൃത്തിയാണ് വണ്ടി കാണാനായിട്ട്.
അതെ അതെ അതെ.
പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല.
സീറ്റ് സീറ്റ് കവറൊക്കെ ആ കമ്പനി വന്നാണ്.
സീറ്റ് കവർ ഒന്ന് അടിക്കണം. ആ സീറ്റ് കവർ കമ്പനി സീറ്റാണ്, വേണമെങ്കിൽ അടിക്കാം.
ആ അല്ലെങ്കിൽ ഒന്ന് ക്ലീൻ ഡീപ്പായിട്ടൊന്ന് ഇന്റീരിയർ ക്ലീൻ ചെയ്താൽ വൃത്തിയായില്ലേ ഒന്നുകൂടെ?
അതെ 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 അതെ.
അതെ അതെ
ഇത് ടയർ ഭാഗങ്ങളൊക്കെ മോശമൊന്നുമില്ല കേട്ടോ.
നല്ല ടയർ ഭാഗങ്ങളുണ്ട്.
ആ പതിനാലല്ലേ പറഞ്ഞേ?
രണ്ട് ലക്ഷത്തി മുപ്പത്തി പതിനാല് രണ്ട് മുപ്പത്തഞ്ചാണ് ഇട്ടിരുന്നത്.
ആ ആ
നമുക്കിതൊരു ഇരുപത്തി ഇരുപത് രൂപ ഓഫർ എടുത്ത് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ കൊടുത്തേക്കാം.
രണ്ട് പത്തിനല്ലേ?
രണ്ട് പത്തിന് കൊടുത്തേക്കാം.
ഓക്കെ, ഇരുപത്തഞ്ച് രൂപ ഓഫറുണ്ട്.
ആ
അപ്പോൾ രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ.
പതിനായിരം രൂപ കൊടുത്തേക്കാം.
ഓക്കെ, അത് നിങ്ങൾ നോക്കേണ്ടത് രണ്ടായിരത്തി പതിനാല് വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്, ഒന്നുമില്ല, പക്ക ഗ്യാരണ്ടി.
സിംഗിൾ ഓണറും കൂടിയാണ്. അപാകതകളൊന്നുമില്ലാന്ന് ഗ്യാരണ്ടി. ആ നല്ല ക്വാളിറ്റിയോട് കൂടി ഉപയോഗിക്കാൻ പറ്റും.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ദാ ഈ കിടക്കുന്ന വണ്ടിയാണല്ലോ ഡ്രൈവർ, അല്ല സോറി കിഡ് Kwid Kwid ആ കിഡ് ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കിഡാണ് വണ്ടി ഇത്. Kwid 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 Kwid. ഈ ഈ വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ഇത് ആർ എക്സ് ടി ആണ് വണ്ടി.
പതിനഞ്ചാ, Full option.
Full option, അന്നിറങ്ങിയ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. വലിയ ജി പി എസിൻ്റെ സെറ്റും ടച്ച് സ്ക്രീൻ സെറ്റും കാര്യങ്ങളെല്ലാം ഇരിപ്പുണ്ട്.
ആ
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഈ വണ്ടി.
ആ ഇത് ബാക്കിൽ കണ്ടോ, നല്ല അടിപൊളി സ്പീക്കറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ വണ്ടി ആ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എഴുപതാ ഓടിയിട്ടുള്ളേ? ആ
വണ്ടി വേറെ പ്രത്യേകിച്ച് ചെയ്യാനായിട്ടൊന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ ആ
വലിയ അത്യാവശ്യം ജി പി എസിൻ്റെ വലിയ സെറ്റും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്.
ആ പത്തിഞ്ചിൻ്റെ സ്ക്രീനൊക്കെ സെപ്പറേറ്റ് ചെയ്താ കേട്ടോ.
അതെ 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 അതെ
ഇന്റീരിയർ സീറ്റ് അവരൊക്കെ ലേശം പഴകിയതാണ്, എങ്കിലും സാധനം കീറിയിട്ടൊന്നുമില്ല, നല്ല വൃത്തിയുണ്ട് കേട്ടോ.
അതെ.
കുറച്ച് പെയിൻറ് പോയിട്ട് കളർ പോയിട്ടുണ്ടെന്നുള്ളൂ.
ഈ വണ്ടി നമ്മൾ രണ്ട് മുപ്പത്തഞ്ചായിരം നേരത്തെ ആസ്കിങ്.
ആ
ഈ വണ്ടി നമുക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഏറെക്കുറെ നമുക്ക് ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
രണ്ട് ലക്ഷം. ആ ഫുൾ ലോൺ, അതായത് രണ്ടായിരത്തി പതി പതിനഞ്ച് വണ്ടി രണ്ട് ലക്ഷം രൂപയ്ക്ക് അല്ലേ?
പതിനഞ്ച് പതിനഞ്ച് കിട്ടും, രണ്ട് ലക്ഷം രൂപ.
ഇവിടെ ചെറിയൊരു ഒരു ഞെളുക്കം കാണുന്നുണ്ടല്ലോ.
ആ ഇവിടെ ഞണുക്കല്ല, ഇവിടെ ഒരു ഏരിയയിൽ കണക്കൊരു സംഭവം അവർ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ അത് സ്ക്രൂ ഇട്ടപ്പോൾ വളഞ്ഞായിരിക്കും അല്ലേ?
അപ്പോൾ അത് ഇളക്കി കളഞ്ഞതാ, സ്ക്രൂ ഇട്ടപ്പം വന്നതാ. ആ അതെ അതെ അതെ.
ഓക്കെ, അത് വേണമെങ്കിൽ നമുക്കൊന്ന് ക്ലിയർ ചെയ്യാമല്ലോ അല്ലേ?
ആ അതൊക്കെ ക്ലിയർ ചെയ്യാം, അതൊന്നും കുഴപ്പമുള്ള കാര്യമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
റീപ്ലേസ് ഒന്നുമില്ല.
ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ക്ലീ കിലോമീറ്റർ എഴുപതിനായിരം എഴുപതിനായിരം
എഴുപത്. ഓക്കെ, അപ്പോൾ പതിനഞ്ച് വണ്ടി രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപ കൊടുക്കാം, ഫുൾ ഓൺ ചെയ്യാം.
ഓൾമോസ്റ്റ് ഫുൾ ലോണും ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ നെക്സ്റ്റ് അല്ല ടിയാഗോ.
ഇത് ടിയാഗോ ആണ്, രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
എഴുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ
വണ്ടി നല്ല കറക്റ്റ് കമ്പനി സർവീസ് ആണ്.
ആ
സർവീസ് ബുക്ക് സ്പെയർ കീ എല്ലാം നമ്മളതിലുണ്ട്.
ഇതിപ്പോൾ എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
ഒരു അപാകതയില്ല, അജു പക്ക വണ്ടിയാണ്.
ആ അതായത് ഈ ഒരു സാധനത്തിൻ്റെയൊക്കെ കളറിനൊരു പ്രത്യേകതയുണ്ട്, ഈ ആ വൃത്തിയാവൂല, എങ്ങനെ അടിച്ചാലും ഇത് തെളിഞ്ഞു കാണും അല്ലേ?
അജുവിന് കണ്ടിട്ട് എങ്ങനെ തോന്നുന്നുണ്ട്? അതെ അതെ, ഇത് അടിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് കിട്ടത്തില്ല, അതാണ് കാണും.
ഇതിപ്പോൾ വണ്ടി ലോക്കാണ്, അതിൻ്റെ ഫോട്ടോസ് ഒന്ന് അയച്ചു കൊടുക്കണേ ബ്രോ.
ഇത് തീർച്ചയായിട്ടും അയച്ചു കൊടുക്കാം.
ആ പിന്നെ ആ ഇത് ഓട്ടോമാറ്റിക്കാ അല്ലേ?
ഈ വണ്ടി ഓട്ടോമാറ്റിക് ആണ് അജു. ഈ വണ്ടി ആ ഓട്ടോമാറ്റിക്. അതാണ്ട് ഞാൻ അൺലോക്ക് ചെയ്തിട്ടുണ്ട്, അജു നോക്കിക്കോളൂ.
ആ അൺലോക്ക് ചെയ്യാം, അൺലോക്ക് ചെയ്യാം. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ലോക്കായി പോകും അല്ലേ? ഇത് കിലോമീറ്റർ എത്ര നമ്മൾ പറഞ്ഞേ?
അതെ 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 എഴുപതിനായിരം കിലോമീറ്റർ.
എഴുപത് അല്ലേ?
ആ
പിന്നെ അത്യാവശ്യം വണ്ടി ഇൻറ്റീരിയറൊക്കെ അടിപൊളി കേട്ടോ.
എക്സ് ഇസഡ് എ ആണ് വണ്ടി.
എക്സഡ് എ പ്ലസ് ഇല്ല അല്ലേ?
ആ എക്സ് ഇസഡ് എ പ്ലസ് അല്ല, എ ആണ്.
ആ അതെ അതെ അതെ.
അന്ന് എ ആണ് ഇറങ്ങിയിട്ടുള്ളത്. അലോയ് വീലും കാര്യങ്ങളെല്ലാം ഉണ്ട്, ക്ലൈമാറ്റിക് കൺട്രോൾ എ സി എല്ലാം ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ.
നമുക്കിത് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
രണ്ടായിരത്തി പതിനേഴ് വണ്ടി, പതിനേഴ് വണ്ടി,
പതിനേഴ് അല്ലേ? നാല് ഇരുപതിന് പതിനേഴ് ഓട്ടോമാറ്റിക് എ എം ടി ആണെന്ന് ആലോചിക്കണം.
ഏറ്റവും ടോപ്പ് വരുന്ന വണ്ടി.
അതെ, എ എം ടി വേരിയൻ്റ് ആയതുകൊണ്ട് മോശമില്ലാത്ത മൈലേജ് കിട്ടൂലേ?
അതെ
ഒരു പതിനഞ്ചൊക്കെ എന്തായാലും കിട്ടും അല്ലേ?
അതെ തീർച്ചയായിട്ടും കിട്ടും, തീർച്ചയായിട്ടും. അതെ തീർച്ചയായിട്ടും. പിന്നെ പതിനഞ്ച് മൈലേജ് സുഖമായിട്ട് കിട്ടും.
ആ അത് നമ്മൾ ഈ പറഞ്ഞ പ്രൈസുകളിൽ എന്തെങ്കിലും നെഗോസിയേഷൻസ് ഉണ്ടോ?
നാല് ലക്ഷത്തി ഇരുപതിനായിരം എന്നുള്ള നമുക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർ അത് പറയുകയാണെങ്കിൽ മാത്രം മതി കേട്ടോ, അല്ലാത്തവർക്കൊന്നും കൊടുക്കണ്ട.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വീഡിയോ കണ്ടുവരുന്നവർക്ക് മാത്രമേ ഉള്ളൂ നെഗോസിയേഷനൊക്കെ. അതുപോലെ തന്നെ ഒരു അൾട്ടോയും കൂടി ഉണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്.
ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് പതിനെട്ടാ അല്ലേ?
പതിനെട്ട് വണ്ടിയാണ്.
അടിപൊളി മോഡൽ കൂടിയൊരു വണ്ടിയാണ്, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ.
അതെ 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 അതെ.
ഇത് അപാകതയായിട്ട് എന്തെങ്കിലും പറയണോ?
അപാകതയായിട്ടൊന്നുമില്ല.
ആ
ഈ വണ്ടി കിലോമീറ്റർ എത്ര ഓടിയത് എനിക്ക് കറക്റ്റ് അറിയില്ല.
ആ
താക്കോൽ ഉരുപ്പില്ല.
ആ
എനിക്ക് തോന്നുന്നു ഒരു അമ്പത് അറുപതിനകത്ത് എന്തായാലും ഓടി കാണണം.
ലോ കിലോമീറ്റർ അല്ലേ എല്ലാം?
ആ ലോ കിലോമീറ്റർ വണ്ടിയെല്ലാം ലോ കിലോമീറ്റർ ആണ്.
അതെ. ഇത് ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
നമ്മ
കമ്പനി സീറ്റാണ് എങ്കിൽ പോലും മോശമില്ലാത്ത കണ്ടീഷനാണ് കേട്ടോ.
നമുക്ക് ഈ വണ്ടി അജു നമ്മൾ രണ്ട് തൊണ്ണൂറ് ഇട്ടിരുന്ന ഒരു പതിനഞ്ച് രൂപ ഓഫർ വെച്ച് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ
അത്യാവശ്യം ടയർ ഭാഗങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
പതിനെട്ട് വണ്ടി അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല അജു.
റീപ്ലേസ് ഇല്ലല്ലോ? മെയിനായിട്ട് അറിയേണ്ടത് കിലോമീറ്റർ ജെനുവിൻ ആണോ റീപ്ലേസ് ഉണ്ടോ എന്ന് അറിഞ്ഞാൽ മതി.
കിലോമീറ്റർ പക്ക ജെന്യൂനാണ്.
ആ
ഈ കാണിച്ച വണ്ടിക്കകത്തൊക്കെ കിലോമീറ്റർ പക്ക ജെന്യൂനാണ് കേട്ടോ.
കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാം അല്ലേ?
എല്ലാ ഹിസ്റ്ററിയും കൊടുക്കാം. പിന്നെ ഓൾമോസ്റ്റ് സിംഗിൾ ഓണർ വണ്ടിയാണ് ഓൾമോസ്റ്റ്.
അടിപൊളി കേട്ടോ. ആ നമ്മൾ മാക്സിമം സിംഗിളും സെക്കൻഡൊക്കെ അല്ലേ എടുക്കാറുള്ളൂ?
അതെ അതെ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
അപ്പോൾ ആ വണ്ടിക്ക് ഒരു ക്വാളിറ്റി എന്തായാലും ഉണ്ടാവും അല്ലേ?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു കേട്ടനും കൂടി ഉണ്ടല്ലോ.
ഇതും രണ്ടായിരത്തി പതിനെട്ട് മോഡൽ കേട്ടൺ ഓട്ടോമാറ്റിക് ആണ്.
പതിനെട്ട് ഓട്ടോമാറ്റിക്.
അതെ, ഇതും ഓട്ടോമാറ്റിക് ആണ്.
ആ
ഈ പറയുന്ന ചെറിയ ലോ കിലോമീറ്റർ ഓടില്ല, ഇത് മുപ്പതിനായിരം കിലോമീറ്ററിനുണ്ട് ഇത് ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ ഉണ്ട് കേട്ടോ ഈ വണ്ടിക്ക്.
അതും വി എക്സ് I ആണ് കേട്ടോ.
വി എക്സ് ഐ വണ്ടി, വി എക്സ് ഐ ആണ്.
ആ പതിനെട്ട് പത്തൊമ്പത് വണ്ടി, അതും നാല് ടയർ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം പറയാം.
അതെ, നല്ല ടയറൊക്കെ ഉണ്ട്.
അതെ.
എ എം ടി ആണ് വണ്ടി വന്ന്, എ എം ടി ആണ്.
ഇൻറ്റീരിയറോ? ആ നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മോശമൊന്നുമില്ല, ഇൻറ്റീരിയറൊക്കെ അടിപൊളിയാണ്. വേറെ അപാകതകൾ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല അജു, ഒരു വകയില്ല.
ഇത് വി എക്സ് I ആയതുകൊണ്ട് തന്നെ എല്ലാ സാധനവും കമ്പനി ഫീൽഡായിട്ട് വരുന്നുണ്ട്.
അതെ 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 അതെ
ബാക്കിൽ രണ്ട് പവർ വിൻഡോയും കൂടി ചെയ്താൽ മതിയായി.
അതെ.
<laughs> ആ
അപ്പോൾ ഈ വണ്ടി നമുക്ക് നാല് രൂപ ഇട്ടിരുന്നായിരുന്നു ഒരു പതിനഞ്ച് രൂപ ഓഫർ വെച്ച് മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുക്കാം.
അതായത് പതിനെട്ട് പത്തൊമ്പത് വണ്ടി അടിപൊളി.
പത്തൊമ്പത് വണ്ടി മൂന്നര ലക്ഷം വരെ ലോണും കൊടുക്കാം
മൂന്ന് അപ്പോൾ ഒരു മുപ്പത്തയ്യായിരം രൂപയും കൊണ്ട് വരണം അല്ലേ?
വന്ന. ഇതും ആ ഫ്രണ്ടിൽ കിടക്കുന്ന ഗ്രേ കളർ വണ്ടിയും ഏറെക്കുറെ ഒരുപോലെ തന്നെയാണ്.
ആ ആ
നമുക്ക് ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കി കൊണ്ടുപോകും.
ഇറക്കി കൊടുക്കാം. പിന്നെ ചിലപ്പോൾ ഫുൾ ലോണും കയറും അല്ലേ?
അതെ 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 അതെ.
പ്രൊഫൈൽ പോലെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഈ ഇതാണെങ്കിലോ വാഗണർ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് V X I single owner വണ്ടിയാണ്.
ആ പതിമൂന്ന് സിംഗിൾ ഓണർ, നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്. നല്ല വൃത്തിയുള്ള നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
എൽ എക്സ് ഏത്?
വി എക്സ് I വണ്ടിയാണ്. അതെ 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 അതെ.
വി എക്സ് അല്ലേ? ഓക്കെ, പതിമൂന്നില് ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. ഇത് കിലോമീറ്ററോ?
പതിമൂന്നില് ഫുൾ ഓപ്ഷൻ വണ്ടി. കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ആയി ഓടിയിട്ടുള്ളൂ. ആ കറക്റ്റ് കമ്പനി സർവീസാണ്, വേറെ ഒന്നും ചെയ്യാനായിട്ടില്ല ഇതിനകത്ത്.
എൺപത് ഓടിയിട്ടുള്ളൂ. ആ ആ ആ സീറ്റ് കവറൊക്കെ ലേശം ഒന്ന് മുഷിച്ചിട്ടുണ്ട് അല്ലേ?
പിന്നെ ആ പിന്നെ ഇതിനകത്ത് ദേ ഇവിടെ ചെറിയൊരു ക്രാക്ക് ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം.
ആ
ദാണ്ടെ ഇവിടെ കമ്പനി കമ്പനിയാണ് ഈ വന്നേക്കുന്നത്.
ആ ആ
ഈ വണ്ടി ഇടിച്ചതൊന്നുമല്ല, ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മാറിത്തരാം. ദേ ഇവിടെ ചെറിയൊരു ക്രാക്ക് ഉണ്ട് കണ്ടോ, ഒരു ലീക്കുമില്ല, ഒന്നുമില്ല, മാറ്റണം നിർബന്ധമൊന്നുമില്ല.
അത് ലീക്ക് എന്തെങ്കിലും ഉണ്ടോ? മാറ്റണം നിർബന്ധമൊന്നുമില്ല അല്ലേ? മേജറായിട്ട് വലിയ വിസിബിലിറ്റീനെ ബാധിക്കുന്നില്ലല്ലോ.
ആ ഇല്ല ഇല്ല ഒരിക്കലും ഇല്ല. അത് മൂലയ്ക്കാണ്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്ത് തരാം.
അതെ. ആ
ഈ വണ്ടി വന്ന് നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് തരാം.
രണ്ടേ തൊണ്ണൂറ്റഞ്ച്.
രണ്ട് തൊണ്ണൂറ്റഞ്ചിന് തരാം.
അപ്പം അത് മാറ്റുകയാണെങ്കിൽ ഈ പറഞ്ഞ പൈസ, മാറ്റിയില്ലെങ്കിൽ
നമ്മൾ ഈ പറഞ്ഞ പ്രൈസ് തന്നെ. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു അഞ്ച് രൂപ അഡ്ജസ്റ്റ് രണ്ട് തൊണ്ണൂറിന് കൊടുക്കാം.
ആ അതായത് ആ ഗ്ലാസിൻ്റെ പൈസ കുറച്ച് കൊടുക്കാം അല്ലേ?
അതെ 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 അതെ. അപ്പോൾ ഈ വണ്ടി നമുക്കൊരു രണ്ട് രണ്ടേകാൽ രൂപ നമുക്ക് ലോണും കിട്ടും.
ആ അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം രണ്ടേ തൊണ്ണൂറ് നമ്മൾ വില പറഞ്ഞല്ലോ, കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞേ?
ആ എൺപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, correct service, company service, genuine service.
എൺപതിനായിരം. സിംഗിൾ ഓണർ അല്ലേ? ആ genuine വണ്ടി പക്കയല്ലേ?
വണ്ടി പക്കയാണ്, സിംഗിൾ ഓണറുമാണ്, സിംഗിൾ ഓണറാണ്.
അടിപൊളി. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ.
പതിമൂന്ന് വി എക്സ്.
പതിമൂന്ന് വി എക്സ് I ആണ് നിങ്ങൾക്ക് രണ്ടേ തൊണ്ണൂറിന് പറയുന്നത്.
പിന്നെ ഈ ബോഡിയൊക്കെ നോക്കിയാൽ മതി, നല്ല കറക്റ്റ് ഷേപ്പും കാര്യങ്ങളൊക്കെയാണ്.
പിന്നെ അതായത് മെയിനായിട്ട് പറഞ്ഞിട്ട് തട്ടിയിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ് അല്ലേ?
റീടച്ചോ ഒന്നും കയറിയിട്ടില്ല. അതെ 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 ഒരുപോലെ നിൽക്കേണ്ട.
എല്ലാ ഭാഗവും ഒരുപോലെ നിൽക്കുന്നുണ്ട്.
അതെ.
ശരി, ഇനി ഇതാണെങ്കിലോ നെക്സോൺ?
ഇതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് മോഡല് നെക്സോൺ ഓട്ടോമാറ്റിക് ആണ് ഈ വണ്ടിയും.
ആ ഓ, ഓട്ടോമാറ്റിക് എ എം ടി അല്ലേ?
എ എം ടി ആണ്.
ആ
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
കറക്റ്റ് ഇത് അപ് ടു ഡേറ്റ് സർവീസ് ആണ് ഈ വണ്ടിയും.
ആ
ഈ വണ്ടിയുടെ നമ്മൾ ഈ പറയുന്ന മിക്ക വണ്ടിയും മിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത വണ്ടികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റ് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല.
ആ
ഇതിനകത്ത് നിങ്ങൾ പെട്രോൾ അടിക്കുക ഓടിക്കുക എന്നുള്ള വേറെ കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും വർക്ക് ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു തരും നിങ്ങൾക്ക്.
അതായത് ഇത് എക്സ് എം എ ആണ് കേട്ടോ.
എക്സ് എം എ, അതെ അതെ.
അതായത് മിഡിൽ ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് വണ്ടി.
ഇന്റീരിയർ എങ്ങനെയുണ്ട്?
ഇന്ത്യയിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
നല്ല വൃത്തിയല്ലേ?
അതെ അതെ. ആ ഗിയർ നോബ് ലേശം ചൊറി പിടിച്ച പോലെ ഉണ്ടെന്നുള്ള ചോദിച്ചാൽ വേറെ ഒരു പ്രശ്നമില്ല.
സെറ്റല്ലേ?
അത് ഫുൾ ടൈം ഈ പിടിച്ചോണ്ടിരുന്നിട്ടേ ഗിയർ ഓട്ടോമാറ്റിക്കിന് എന്തിനാ ഫുൾ ടൈം അതിൽ പിടിച്ചോണ്ടിരിക്കണമെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
അതെ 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 അതെ. അപ്പോൾ ഈ വണ്ടി നമുക്ക് ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ഇട്ടിരുന്നത്.
ആ ആ
അൻപതിനായിരം രൂപ ഓഫർ വെച്ചിട്ട് ആറേകാൽ ലക്ഷം രൂപ കൊടുക്കാം.
ആ ആ ഇത് നമ്മൾ മോഡൽ ഏതായിരുന്നു ബ്രോ പറഞ്ഞത്?
ഏറെക്കുറെ ആറ് രൂപ ലോണും കൊടുക്കാം.
ഇരുപത് അല്ലേ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ഇരുപത് വണ്ടിയാണ് ആറേകാലിന് ഇപ്പോൾ കൊടുക്കുന്നത് അല്ലേ?
ആ ഒരു കോമ്പാക്ട് എക്സ് യു വി,
അതും ഓട്ടോമാറ്റിക്. ഇതിൽ കിലോമീറ്റർ എത്രയായിരുന്നു?
അറുപതിനായിരം കിലോമീറ്റർ.
അറുപതിനായിരം.
ആ പക്ക ജെന്യൂൻ കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
പക്കയല്ലേ? ശരി, ഓക്കെ. ടയർ ഭാഗങ്ങളൊന്നും മോശമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ആ ഈ പറഞ്ഞ പ്രൈസുകളൊക്കെ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്കൊരു ചെറിയ ഡിസ്കൗണ്ട് എന്തായാലും തരും.
ഇതൊക്കെ അത്യാവശ്യം എക്സ്ട്രാ ചെയ്തിട്ടുള്ള കേട്ടോ ഈ സാധനങ്ങളൊക്കെ.
സ്റ്റെപ്പൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? അതുപോലെ തന്നെ
ഇനി ഇവിടെ വരുവാണെങ്കിൽ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാഗ്നറ്റ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
മാഗ്നറ്റ് ഇരുപത്തിരണ്ടാ അല്ലേ?
അതെ, ഇരുപത്തിരണ്ടാണ്. ആർ എക്സ് എൽ ആണ്.
ആ, മിഡിൽ ഓപ്ഷൻ.
ഇതും ഈ പറയുന്നത് നല്ലൊരു കോമ്പാക്ട് എക്സ് യു തന്നെയാണ് വണ്ടി.
ആ
വണ്ടി പ്രത്യേകിച്ച് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി അണ്ടർ വാറന്റിയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ.
അതെ,
അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം ഇതിനകത്തും ഉണ്ട്.
അതായത് four door window, central lock, mirror adjustment എല്ലാ സാധനങ്ങളും വരും.
ടച്ച് സ്ക്രീൻ സെറ്റ് പിന്നെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
ഓക്കെ, അതായത് ബേസ് അല്ല, അതിൻ്റെ തൊട്ട് മേലെയുള്ള വണ്ടിയാണ്.
അതെ.
ഇത് ആ ഭാഗത്ത് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല. നാൽപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, അത് ആലോചിക്കണം. ഇരുപത്തിരണ്ട് വണ്ടിയാ അല്ലേ?
അതെ, ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
ഇപ്പം നിലവിൽ അലോയ് വീൽ അലോയ് വീലും അല്ല, വീൽ കപ്പും ചെയ്തിട്ടില്ല.
അലൈവലല്ല, ഇത് വീൽ കപ്പ് വീൽ കപ്പ് നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും. ഓർഡർ ചെയ്തിട്ടുണ്ട്, സാധനം കിട്ടും.
ആ ഓക്കെ.
ഇത് നമ്മൾ അഞ്ച് നാൽപ്പതിന് കൊടുക്കായിട്ടിരുന്നാൽ അഞ്ച് ലക്ഷം രൂപയ്ക്ക് തരാം.
ആ ആ ഇരുപത്തിരണ്ട് വണ്ടിയോ?
ഏറെക്കുറെ അഞ്ച് രൂപ ലോണും തരാം. ഇരുപത്തിരണ്ട് വണ്ടിക്ക് സ്വിഫ്റ്റ് പോലും കിട്ടൂല ഈ പ്രൈസ് കിട്ടൂല.
ഓ മാൻ, ഒരു സ്വിഫ്റ്റ് കിട്ടൂലല്ലോ. സ്വിഫ്റ്റ് പോലും നല്ല, വേറെ ഒന്നും കിട്ടൂല അല്ലേ?
അതെ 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 അതെ
ശരിക്കും അത് ഇത് മുതലാട്ടോ. അത് ഇരുപത്തിരണ്ട് മോഡലുണ്ടെന്ന് ആലോചിക്കണം.
അതെ. നമ്മൾ നേരത്തെ അഞ്ച് നാൽപ്പത് ഇട്ടുന്നതാണ്.
ആ
ഈ വെക്കേഷൻ എല്ലാവർക്കും അടിച്ചു പൊളിക്കാൻ വേണ്ടി നമ്മൾ വെറും അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി തരും.
കൊടുക്കാം.
ഫൈവ് ലാക്ക് ഉള്ളൂ.
അതൊരു ഫൈനൽ പ്രൈസ് ആണോ?
നോ ബാർബറി.
കാരണം അത് ചോദിക്കാൻ കാരണം മര്യാദ അല്ല, കാരണം ഇതിനും കുറച്ചൊക്കെ എങ്ങനെയല്ലേ ഈ സാധനം കൊടുക്കുക.
ഇതിലും കുറച്ച് നമ്മളെങ്ങനെ തരും. അതെ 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 അതെ.
അതെ, ഇതായിരിക്കും ഒന്ന് ഇറങ്ങിയ സമയത്ത് എന്തായാലും ഒരു എട്ട് റുപ്യേന് മേലെ വിലയില്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വിലയുണ്ട്.
ആ
അടുത്തതാണ് നമ്മുടെ മെയിൻ സാധനം,
മെയിൻ സാധനം വെച്ചാൽ പാവങ്ങളുടെ ഇന്നോവയാണിത്.
പാവങ്ങളുടെ ഇന്നോവ.
അതെ, രണ്ടായിരത്തി ഇരുപത് മോഡൽ ട്രൈബറാണ്.
ഇരുപതാ അല്ലേ?
ആ ആർ എക്സ് ഇസഡ് ആണ് വണ്ടി.
അടിപൊളി.
ഇതിനകത്ത് പുഷ് ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ
അതാണ്ട് കീലെസ് എൻട്രി ഒക്കെയാണ്.
ആ കീ ഒന്ന് ഞെക്കിക്കോ, വണ്ടി ലോക്കാ.
വണ്ടി ലോക്കാണ്. അതാണ് അതാ അജു ഈ കീ തന്നെ നോക്കേ.
ആ ആ കീ അത് പിന്നെ എന്ത് കാണിക്കാനാ.
അല്ല, കീക്ക് തന്നെ പൈസ കൊടുക്കണം നമ്മൾ.
ഇത് കെ എൽ പതിനാല് കാസർഗോഡ് വണ്ടിയാ അല്ലേ?
ആർ എക്സ് ഇസഡ് ആ കാസർഗോട്ടെ വണ്ടിയാണ്.
ഹാ, ഒരറ്റത്തുനിന്ന് ഒരറ്റത്ത് നീ അറ്റത്തെത്തി.
നമ്മ കാസർഗോഡൊക്കെ നിങ്ങൾ കണ്ടിരിക്കുക. അതെ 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 അതെ.
ഓക്കെ, ഇത്
അതായത് കാസർഗോഡ് നിന്ന് ട്രിവാൻഡ്രം എത്തി എന്നുള്ളതാണ്.
അതാണ്. പിന്നെ ഇന്റീരിയർ ഒന്ന് കാണിച്ചു കേട്ടോ. ഇന്റീരിയർ ആകുമ്പോൾ ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ സകല ഗുലാബി സാധനങ്ങളും ഫിറ്റ് ചെയ്ത് വിടുന്നുണ്ട്.
സെവൻ സീറ്റർ വണ്ടിയാണ്.
ടച്ച് സ്ക്രീൻ set എല്ലാ സാധനവും വരുന്നത്. ഏഴ് പേർക്ക് ഇരുന്ന് പോകാൻ പറ്റിയ നല്ല കിടുകാച്ചൊരു വണ്ടിയാണ്.
ആ അതെ.
അറുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്.
ആ
ഈ വണ്ടി നമുക്കൊന്ന് ഒരു അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ആറ് രൂപ ഇട്ടിരുന്ന അഞ്ച് അറുപതിന് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഓട്ടോമാറ്റിക് വണ്ടി.
അഞ്ച് അഞ്ച് അറുപതിനോ?
ആ ഏറെക്കുറെ അഞ്ചര രൂപ ലോണും കൊടുക്കാം.
ഇരുപതോ? ഫുൾ ലോൺ കൊടുക്കാന്നൊക്കെ പറഞ്ഞോ? എന്താ പേടിക്കണേ?
ഫുൾ ഫുൾ നമുക്ക് കൊടുക്കാം, തീർച്ചയായിട്ടും കൊടുക്കാം.
ആ നല്ല പ്രൊഫൈലാണെങ്കിൽ ഫുൾ ലോൺ കിട്ടും കേട്ടോ.
ഫുൾ ലോൺ കൊടുക്കാം, ഫുൾ ലോൺ കിട്ടും. നിങ്ങൾ ഒരു രൂപ മുടക്കണ്ട, നേരെ ഇഞ്ഞ് വന്നാൽ മതി.
ആ ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. രണ്ടായിരത്തി ഇരുപത് automatic seven seater low kilometre വണ്ടി അല്ലേ?
വണ്ടി
അതും ബട്ടൺ സ്റ്റാർട്ട് അടക്കം പറഞ്ഞ ഫുൾ ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ, എല്ലാ ഓപ്ഷൻസും ഉണ്ട്, എല്ലാ കംപ്ലീറ്റ് ഓപ്ഷൻസും ഉണ്ട്.
അഞ്ച് അറുപതിനൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഞാനൊന്നും പറയുന്നില്ല, ഞാനൊന്നും പറയുന്നില്ല. ഏ കാരണം അഞ്ച് അറുപതെന്നൊക്കെ പറഞ്ഞാൽ അങ്ങേ അറ്റം കുറഞ്ഞ പ്രൈസാണ് അല്ലേ?
ഏറ്റവും മിനിമം പ്രൈസിലാണ്. ഇനി ഇതിൽ താഴെ നിങ്ങൾക്ക് വണ്ടി എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ അജു എന്താ പറയും?
ആ ആ അല്ല വണ്ടി കിട്ടും, വണ്ടി കിട്ടാണ്ടെന്നാൽ ചിലപ്പോൾ ഇടിച്ചതും ഒഴിച്ചതൊക്കെ കിട്ടും.
ആ ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു വകയില്ല.
ഇത് ഒരു റീപ്ലേസും ഇല്ലല്ലോ അല്ലേ? ഓക്കെ, എന്തായാലും ഈ എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല് ഹുണ്ടായുടെ I ten grand ആണ്.
ആ
നല്ല ക്വാളിറ്റിയുള്ള പക്ക വണ്ടിയാണ്.
അത് ഈ ഒരു കളറുമാണ് അല്ലേ?
അത് ഈ വളരെ വെറൈറ്റി ആയിട്ടുള്ള കളറാണ്.
അതെ, മേനപ്പെട്ട കളറാണെന്ന് വേണമെങ്കിൽ പറയാം. അത് വേറൊന്നുമല്ല കേട്ടോ, ഇത് paint അടിച്ചാലും.
Oh my gosh, oh my god. പിന്നെ ഇനി ഇതിനകത്ത് നമുക്ക് ഈ ഷോറൂമിൽ കാണിക്കാത്ത കുറച്ച് വണ്ടികളുണ്ട്. അതെല്ലാം വർക്ക്ഷോപ്പിലാണ്, പെയിന്റിങ്ങും പോളിഷിംഗ് ആയിട്ട് കിടക്കുവാണ്.
ആ ആ
അപ്പോൾ നിങ്ങൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം കാറ്റലോഗ് ഒക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
അതെ. ആ
നിങ്ങൾ ഈ വണ്ടി കയറി നോക്കിയോ രാജു, എങ്ങനെയുണ്ട് ഇന്റീരിയർ ഒക്കെ എങ്ങനെയുണ്ട്?
പിന്നെന്താ, അതായത് ഈ സാധനത്തിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ, ഹ്യുണ്ടായിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഫീച്ചേഴ്സ് കൊടുത്തോളും, അതാണ് ഒരു ഗുണം.
വാരിക്കോരി ഫീച്ചേഴ്സ് കൊടുക്കും അല്ലേ? അതെ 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 അതെ.
ഇതിപ്പോൾ ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാ മാഗ്നയാണല്ലേ?
മാഗ്ന മാഗ്ന നമ്മുടെ A C power steering, four door power window, രണ്ട് ഇൻബിൽറ്റ് മറ്റേ ഇതുണ്ട്, എന്താണ് സെൻട്രൽ റിയർ അഡ്ജസ്റ്റ്മെന്റ് എല്ലാം ഉണ്ട്.
ആ സെൻട്രൽ ലോക്ക്, അതുപോലെ തന്നെ മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് എല്ലാം ഉണ്ട്.
ആ ഈ വണ്ടി അജു നമ്മൾ ആ
അതൊക്കെ ഒരു മിനിറ്റ്, ഇത് നമുക്ക് ഒരു ഗംഭീര ഓഫറിൽ കൊടുക്കും. നിങ്ങൾ പതിനാലല്ലേ പറഞ്ഞേ?
ഗംഭീര ഓഫറിൽ കൊടുക്കാം.
ആ ഓടിയത് എത്ര പറഞ്ഞേ?
പതിനാല് മാഗ്ന, അറുപതിനായിരം അറുപതോ എഴുപതോ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആ എഴുപതിനായിരം കിലോമീറ്റർ മാക്സിമം അത്രേ ഉള്ളൂ.
ഒന്നിനകത്ത് എത്ര ഓടിയിട്ടുള്ളൂ? റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒരു വകയില്ല.
ഓക്കെ, ഒരു ഗംഭീര ഓഫർ പറ.
ഇത് നമ്മൾ മൂന്നര രൂപയ്ക്ക് വിൽക്കായിട്ടിരുന്നതാണ്.
ആ ആ
ഏ എനിക്കൊരു രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ തന്നാൽ മതി ശരിക്കും.
ശരിക്കും പതിനാല് വണ്ടി എത്ര കിട്ടും?
ആ ഇനി ലോൺ എത്ര വേണം? മൂന്ന് രൂപ തരാം.
അതാണ് ഇരുപതിനായിരോ അല്ലെങ്കിൽ മുപ്പതിനായിരോ അങ്ങോട്ട് കൊടുക്കാം.
അപ്പം അങ്ങോട്ട് എത്ര രൂപ കിട്ടും? അങ്ങോട്ട് കൊടുക്കാം.
അതായത് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് പതിനാല് മോഡൽ ഇതാ ഇത്രയും ഫീച്ചേഴ്സുള്ള ഇത്രയും വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ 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 അതെ.
രണ്ട് എഴുപതെന്ന് പറയുമ്പോൾ ഈ കളർ അടിപൊളി കളറാട്ടോ, സെറ്റ് കളറാ.
സെറ്റല്ലേ? സെറ്റ് കളറല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ ഇത്?
ആ പ്രൈസിന് കിടിലനാ.
ഏ പിന്നെ ഇനി ഞാൻ ഒന്നുകൂടെ എടുത്ത് പറയുകയാണ്, വണ്ടി കുറച്ചും കൂടെ ഉണ്ട്.
ആ
ഒരു നാലഞ്ച് അഞ്ചാറ് വണ്ടികളൂടെ പുറത്ത് കിടപ്പുണ്ട്.
ആ
അപ്പോൾ ആ വണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ കാറ്റലോഗ് ഇട്ട് തരും.
ആ ആ ആ
ഒരു ബലേനോ കിടപ്പുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു പിന്നെ I ten കിടപ്പുണ്ട്, ഒരു ഹോണ്ട സിറ്റി കിടപ്പുണ്ട്.
ആ ആ ആ
അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ വേറൊരു കാര്യം, ഇത് ട്രിവാൻഡ്രം ആണ്, ഞങ്ങൾ എത്രയും ദൂരെ വരണമെന്നോ അങ്ങനത്തെ ഉള്ള ഒന്നും വേണ്ട.
അതെ.
നിങ്ങൾ ഈ കേരളത്തിൽ ഏത് ജില്ലയിലാണെങ്കിലും നിങ്ങൾക്ക് ലോൺ ചെയ്യാം.
ആ ആ ആ
വീട്ടിലിരുന്നാൽ മതി. നിങ്ങൾ ആധാർ, പാൻ കാർഡ്, പിന്നെ അതുപോലെ തന്നെ കരമടച്ച രസീത്, സ്റ്റേറ്റ്മെൻറ്റ്, ഇതെല്ലാം മൊബൈലിൽ മാത്രം തന്നാൽ മതി.
ഉം ഉം അതെ.
അത് ഫിനാൻസുകാർക്ക് കൊടുത്താൽ മതി. ഇപ്പോൾ ഡിജിറ്റൽ സിഗ്നേച്ചർ ആയിട്ടുണ്ട്.
ആ
അപ്പോൾ ആ സിഗ്നേച്ചർ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ഡിജിറ്റൽ സിഗ്നേച്ചർ അവർ ലിങ്ക് അയച്ചിരുമ്പോൾ ആ ലിങ്ക് വഴി നിങ്ങൾക്ക് ഡിജിറ്റൽ സിഗ്നേച്ചർ ചെയ്യാം.
അതെ.
ഇനി നിങ്ങൾക്ക് വണ്ടി ഇവിടെ വന്ന് എടുക്കണമല്ലോ എന്നാ നിങ്ങൾ നോക്കുവാണെങ്കിൽ അതും വേണ്ട, നമുക്ക് ഹോം ഡെലിവറി ഉണ്ട്.
ആ ആ പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ ഹോം ഡെലിവറി എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് വന്ന് വണ്ടി ഒന്ന് കാണുക അല്ലേ?
ആ യെസ്, ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും.
വേണോ വേണ്ടയോ എന്ന് ഉറപ്പിക്കുക. അവിടെ ചെന്നിട്ട് പിന്നെ കണ കുണ വർത്തമാനം പറയാൻ നിൽക്കണ്ടല്ലോ അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. നമുക്ക് ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം, ഒരു ഡിസ്പ്യൂട്ട് ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല.
ആ ആ. ആ
പിന്നെ എന്നിരുന്നാലും നമ്മളെ വാക്ക് വിശ്വസിച്ച് നിങ്ങൾ എടുക്കുന്നതിലുപരി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ചെക്ക് ചെയ്യാനുള്ളതെല്ലാം മാക്സിമം ചെക്ക് ചെയ്ത് നിങ്ങൾ ക്ലിയർ ചെയ്തെടുക്കുക.
ഉം ഉം ആ ആ എന്താ പറയുക സൂര്യ ബ്രോ, നിങ്ങൾ പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഇതിൽ ഒന്നിലും ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്.
അതെ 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 അതെ
പക്ഷേ എന്നിരുന്നാലും നമുക്കത് പറയേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് അല്ലേ?
അത് പറയേണ്ടത് അജുവിൻ്റെ കൂടെ ഉത്തരവാദിത്തം. കാര്യം അജു ഈ ക്യാമറയും പൊക്കി ഇവിടെ അവിടെ നിന്ന് ഇവിടം വരെ വരണമെങ്കിൽ അജു ഈ നമ്മളെ കാണുന്ന പ്രേക്ഷകർക്കും അജു ഒരു നീതി പുലർത്തണം.
ആ പിന്നെ ആ അതെ, പിന്നെ അതല്ലേ ഞാൻ പറഞ്ഞത്.
പറഞ്ഞാൽ മനസ്സിലാവുന്നല്ലേ?
അപ്പോൾ വന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും നോക്കണ്ട.
അതെ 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 അതെ
പിന്നെ ഗൾഫിലുള്ള നമ്മുടെ കുറേ ചങ്ക് ബഡീസ് ഉണ്ട് അല്ലേ, അവരൊക്കെ കാശിട്ട് തന്നിട്ട് വണ്ടി ഞാൻ വരുമ്പോൾ വീട്ടിൽ കൊടുത്തേക്കെന്നാ പറയുക.
ആ ആ അതെ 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 തീർച്ചയായിട്ടും. ഒരുപാട് പേര് അങ്ങനെ നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ നമുക്ക് ക്യാഷ് ഇട്ട് തന്നിട്ട് അവർക്ക് നമ്മൾ എയർപോർട്ടിലൊക്കെ വണ്ടി കൊടുക്കാറുണ്ട്.
ആ ആ ആ ആ അതെ,
പക്ഷേ നമ്മളെ സംബന്ധിച്ച് എല്ലാവരും ഹാപ്പിയാണ്. കാര്യം നമ്മൾ അത്രയും ക്വാളിറ്റിയുള്ള വണ്ടികളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
എല്ലാവരും സന്തോഷമായിട്ട് വണ്ടി പറപ്പിച്ചാ പോവാറല്ലേ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ അതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. എങ്കിലും നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ ചെക്ക് ചെയ്യുക അല്ലേ?
പിന്നെ ലോൺ ഡീറ്റെയിൽസിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൂടുതൽ നമ്മളെ വിളിക്കുമ്പോഴത്തേക്കും ഒരു ലക്ഷം രൂപയ്ക്ക് എത്ര രൂപ അടവാകും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തന്നെയായിരിക്കും.
ആ ആ ആ ഓക്കെ,
അപ്പം നമുക്ക് ഏറെക്കുറെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്.
വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ.
തീർച്ചയായിട്ടും
ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് ഈ പറഞ്ഞ വണ്ടികളൊക്കെ ഈ പറഞ്ഞതിൽ കൂടുതൽ ഒരു കംപ്ലൈൻറ്റോ ഒരു പ്രശ്നങ്ങളോ ഇല്ല എന്നുള്ളത് നമ്മൾ ഗ്യാരണ്ടി പറയും അല്ലേ? അത് നമുക്കൊരു കോൺഫിഡൻസ് ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. എത്രയും നല്ല അടിപൊളി വണ്ടികൾ ഇപ്പോൾ നിലവിൽ തിരുവനന്തപുരത്ത് അവൈലബിൾ ആണ്, വേറെ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ
സോ ഇപ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് നല്ല അടിപൊളി ഒരു ബലേനോ കൂടി കാണിച്ചു കൊടുത്താലോ?
അതെ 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 അതെ.
ഇതേതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ബലേനോയാണ്.
പതിനേഴാണ്.
ആ പതിനേഴ് മോഡൽ ബലേനോയാണ്.
വേരിയൻറ്റോ?
വേരിയൻറ്റ് ഇത് സീറ്റാണ് വരുന്നത്.
സീറ്റ, അതായത് അൽഫയുടെ തൊട്ട് താഴെ.
സീറ്റ്, അതായത് ആ ആൽഫയുടെ തൊട്ട്, പക്ഷേ എല്ലാം ഓൾമോസ്റ്റ് എല്ലാം വരുന്നുണ്ട്.
ആ ആ ബട്ടൺ സ്റ്റാർട്ട് അടക്കം എല്ലാം വരും അല്ലേ?
ഈ കീലെസ് എൻട്രി വരുന്നുണ്ട്, ബട്ടൺ സ്റ്റാർട്ട്, നല്ല സീറ്റുകളും കാര്യങ്ങളും, നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ, പെട്രോൾ വണ്ടി.
പെട്രോൾ അല്ലേ? അടിപൊളി, നല്ല നീറ്റ് ഇന്റീരിയർ ആണ് കേട്ടോ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഞാനൊരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ള സംഭവം കാണിച്ചു തരാം.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
റെഡ് വണ്ടി ആയതുകൊണ്ട് ഫുൾ റെഡ് കളറിലാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലും കാണിക്കുന്നത്.
അതെ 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 അതെ
പിന്നെ ഇതൊരു സ്ക്രാച്ചൊക്കെ ഉണ്ട്, പെട്ടെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവും അല്ലേ?
അതെ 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 അതെ.
അപാകതയൊന്നുമില്ലല്ലോ.
ഏയ് ഇത് ഒരു അപാകത്തിൽ ഇതൊന്ന് പോളിഷ് ചെയ്തില്ല, ഇപ്പോൾ എടുത്തോണ്ട് വന്നേ ഉള്ളൂ.
ആ
നമുക്കൊന്ന് പോളിഷ് കൂടെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കലക്കനാക്കി തരാം.
തിളക്കി കൊടുക്കണം.
അതെ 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 അതെ.
ഈ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർ അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ സീറ്റ വണ്ടി.
ആ ആ സീറ്റാ വണ്ടി.
ആ നമുക്കിത് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
ഓക്കെ, ഇത് നമുക്ക് എന്ത് വില വരും? അഞ്ച് മുപ്പത്.
അഞ്ച് മുപ്പതിന് ഈ കണ്ടീഷനിൽ കേട്ടോ, വണ്ടി നല്ല പോളിഷ് ചെയ്ത് കിടിലാക്കി തരാം വണ്ടി.
ആ ആ അതെ, ഒന്ന് നല്ലോണം തിളങ്ങും അല്ലേ?
നല്ലോണം നടക്കും.
ആ ആ എടുത്തോണ്ട് പോവാം.
അഞ്ച് ലക്ഷം രൂപ ലോണും കിട്ടും. നമുക്കൊരു മുപ്പതിനായിരം ഡൗൺ പേയ്മെൻറ്റ് വണ്ടി കൊണ്ടുപോകാം. ആ നെഗോഷ്യബിൾ എന്ന് വെച്ചാൽ അഞ്ചര രൂപ കിട്ടുന്നതാണ്.
നെഗോഷ്യബിൾ ആയിട്ടൊന്നും ഇല്ലേ?
ഞാൻ പിന്നെ അഞ്ച് മുപ്പത് പറഞ്ഞ് നമ്മൾ കിട്ടാനുള്ള പ്രൈസ് പറഞ്ഞതേ ഉള്ളൂ.
ആ പറഞ്ഞാണ്. ഓക്കെ, അപ്പോൾ അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഇതാ നല്ല ക്വാളിറ്റി ഉള്ളൊരു ബലേനോ. അത് റെഡ് കളറാണ്. ഇത് നിങ്ങൾ മിസ് ചെയ്തിട്ട് ഈ അഞ്ച് മുപ്പതിനൊക്കെ രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ് നിങ്ങൾക്ക് തരുന്നത്.
പിന്നെ ഞാൻ ആ സിമ്പലിനെ പറ്റിയൊന്നും പറയുന്നില്ല, പറയുന്നില്ല ഞാൻ.
അല്ലേ? പറയണ്ട, എന്തിനാ വെറുതെ.
അതെ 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 അതെ
ഓക്കെ, എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. നിങ്ങൾ കോൺടാക്ട് ചെയ്തോ, മിസ് ചെയ്യണ്ട. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ കാണിച്ചത് ഏകദേശം ഒരു പത്ത് പതിമൂന്ന് വണ്ടിയേ ഉള്ളൂ. വേറെയും കുറച്ച് വണ്ടികൾ കയറാണ്ട്. നമ്മൾ വന്ന സമയം കൊണ്ട് ആ വണ്ടിയുടെ പണി കഴിഞ്ഞില്ല അല്ലേ?
അതെ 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 അതെ
നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് വെച്ചോ. നമ്പറൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിൽ ഇവിടെ ഏതൊക്കെ വണ്ടികൾ അവൈലബിൾ ആണെന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് വരാം, നോക്കാം. ഈ കാണിച്ച വണ്ടികളൊക്കെ കണ്ടീഷൻ നൂറ് ശതമാനമാണെന്നുള്ളത് ഗ്യാരണ്ടിയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോ, അതിൻ്റെ ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. വൈൻഡപ്പ് ചെയ്യാം.
വേറെ ഒന്നും പറയാനൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാൻ. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.